എവിടെടാ പുല്ല്? എന്നെ വെറുതെ വിടണേ. ആഹാ, ഗുഹയിൽ കയറി ഒളിച്ചാലൊന്നും രക്ഷയില്ല. അമ്മോ, ഡിങ്, അയ്യോ, ടും. ഒരു കെട്ട് പുല്ല് എത്തിച്ചില്ലെങ്കിൽ ബാക്കിയിടി വൈകിട്ട് തരാം. അടുത്ത് ശരി, അടുത്ത് ഇടി കൊണ്ട് മടുത്തു.
അവൻ മഹാ പോക്കിരിയോ?
ഒരു കെട്ട് പുല്ല് കൊണ്ട് കൊടുത്തില്ലേ, ഇനി വെടി ഉറപ്പാ. കഴിഞ്ഞ ആഴ്ച അവന്റെ കുട്ടിയെ കണ്ണുരുട്ടി പേടിപ്പിച്ചതിനുള്ള ശിക്ഷയാ. ഇനി അവൻ ഇങ്ങോട്ട് കേറി വരരുത്. അതിനുള്ള വഴി ഞാൻ കണ്ടിട്ടുണ്ട്. ഇതുവഴി ആ തടിയൻ കടക്കില്ല. അമ്പടാ, വേല് കെട്ടി വിരട്ടുന്നു. എവിടെടാ പുല്ല്? പ്ടേ, ടും, പ്ടേ. അമ്മ, ദൂരത്തന്നെ എന്തൊരു ഇടിയാ ഇടിക്കുന്നത്.
ഇടികൊണ്ട് ചതഞ്ഞതല്ലേ, താൻ വിശ്രമിക്ക്. ഞാൻ വല്ല സൂത്രവും ആലോചിക്കാം. ഐഡിയോ. സൂത്രോ, സൂത്രോ, ഇനി അവൻ ഇങ്ങോട്ട് കേറില്ല.
അമ്പടാ,
തുരപ്പന്മാര് പണിത് തന്ന കിടങ്ങാ. ആ തടിയൻ ഇത് ചാടി കടക്കുന്നത് എനിക്കൊന്ന് കാണണം.
വഴി കിടന്ന് കിട്ടിയതാ, നല്ല ഉറപ്പാ. ടിങ് ടോങ്. ഇതുകൊണ്ട് എലിയെ പിടിക്കാം.
ഛീ, എലിയെ തിന്നുന്നതൊക്കെ പരമ ബോറാ.
പൂച്ചയ്ക്ക് തിന്നാമെങ്കിൽ കടുവയ്ക്കും തിന്നാം.
എനിക്ക് വേണ്ട, ആനയെ തിന്ന് വളർന്നവനാ ഞാൻ.
എന്നാൽ താൻ പോയി ആനയെ പിടി. എന്നെ പിടിച്ചോന്ന് പറഞ്ഞ ആന ഇപ്പം വരും, കാത്തിരുന്നോ. ക്ലീൻ.
സൂത്രോ, ഇതുകൊണ്ടെങ്ങനെ എലിയെ പിടിക്കുന്നത്?
ഹിഹി, അപ്പൊ തനിക്ക് അറിയണമെന്നുണ്ട്. കിഴങ്ങു തിന്ന് തിന്ന് എലി പാത്രത്തിലെ വെള്ളത്തിൽ വീഴും. പിന്നെ തിരിച്ചു കയറാൻ പറ്റില്ല. അല്ലെങ്കിൽ താനെന്തിനാ ഇതൊക്കെ അറിയുന്നത്? താൻ പോയി ആനക്കുഴി കുഴിക്ക്.
സൂത്രോ, സൂത്രോ, ആന കുഴിയിൽ വീണു.
ഏ, എടാ ഭയങ്കര. ഹിഹി, കിട്ടുന്ന എലിയെ മുഴുവൻ തന്നേക്കാം. താൻ ആനയുടെ പകുതി തന്നാൽ മതി.
പക്ഷേ.
വാ, ആനയെ ശാസ്ത്രീയമായി തിന്നുന്നത് കാണിച്ചു തരാം.
നില്ലു സൂത്രോ, ഒരു കുഴപ്പമുണ്ട്. ആന വീണത് തന്റെ കുഴിയിലോ?
നില്ലടാ അവിടെ.
ഇത് ഊരി തന്നിട്ട് പോയാൽ മതി.
ശോ, മഴ പെയ്ത് ചളി വിളിയായി. ഏ, അതെന്താ? വെറും കളിമണ്ണ. പ്ലക്ക്. മഴയത്ത് മലയുടെ മുകളിൽ നിന്ന് ഇളകി വന്നതോ? തനിക്ക് ഈ മൺകൂന കണ്ടിട്ട് വല്ല സൂത്രവും തോന്നിയോ?
ഇല്ലോ.
എന്നാലേ എനിക്ക് തോന്നി.
ഇങ്ങനെ നിരത്തിക്കോ. നമ്മൾ വെച്ച കല്ല് ഇവന്റെ പല്ലായത് കണ്ടില്ലേ? മൃഗങ്ങളെ തിന്നുന്ന രാക്ഷസനാണെന്ന് പറഞ്ഞ് ഇതുവഴി വരുന്നവരെ പേടിപ്പിക്കാം.
രുദ്ര, മഴ. അപ്പോഴേക്കും ഉറക്കമായോ? മഴ കൊള്ളാതെ എവിടെ കിടത്തും? ആ വഴിയുണ്ട്.
പുതിം. അമ്മേ!
അമ്മോ, സൂത്രനെ രാക്ഷസൻ വിഴുങ്ങി.